biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ jintoയും ജാസ്മിനും ഇപ്പൊ ജയിൽ ജയിൽ നോമിനേഷനിലാണ്. അപ്പൊ എന്തായാലും അവിടെയും അവരുടെ അടി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും jinto ഇവിടെ ഒരു സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും തമ്മിൽ ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടക്ക് ഈ സൗണ്ടൊക്കെ കേട്ടപ്പോൾ പുറത്ത് മറ്റു മത്സരാർത്ഥികൾ വന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ jinto പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ അവിടെ കിടന്നോ, ഞാൻ ഇവിടെ എന്റെ ബെഡ് വിരിച്ച് ഇവിടെ കിടന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ജാസ്മിൻ ഇത്തിരി ഈഗോ കൂടുതലാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എന്തായാലും നമ്മുടെ jinto കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കും അധികമൊന്നും സംസാരിക്കാതെ പാവത്താനെ പോലെ കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജാസ്മിൻ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനിടക്ക് ജാസ്മിൻ പെട്ടെന്ന് എണീക്കുന്നുണ്ട്. ആ സമയത്ത് മത്സരാർത്ഥികളിൽ നമ്മുടെ ശരണ്യ എന്തോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ അവിടെ ഇരുന്നു അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ജാസ്മിൻ ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ ജാസ്മിൻ എണീറ്റ് നിന്നിട്ട് നമ്മുടെ jintoയെ ഒറ്റ അടി അടിക്കുന്നുണ്ട്. അപ്പൊ കൈയിന്റെ സൈഡിലായിട്ടാണ് അടിക്കുന്നത്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. അപ്പൊ മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ പറഞ്ഞു ജാസ്മിൻ ഇത് ചെയ്യാൻ പാടില്ല എന്നപ്പോ അവർക്ക് നേരെ നമ്മുടെ ജാസ്മിൻ തിരിയുന്നതാണ് കാണുന്നത്.